നമസ്കാരം. മാരുതി സുസുക്കിയുടെ NEXA ഔട്ട്ലെറ്റ് വഴി വിൽക്കുന്ന ഫ്രോങ്സ്, ബലീനോ, ഗ്രാൻഡ് വിറ്റാര, ഇഗ്നിസ് ഈ നാല് വാഹനങ്ങളുടെ മികച്ച ഓഫറുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കിലും അത് മാത്രമല്ല മാനുവൽ ട്രാൻസ്മിഷനിലും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഡയറക്റ്റായിട്ട് എന്തൊക്കെയാണ് ഓഫർ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിലൂടെ നമ്മുടെ ചാനലിൻ്റെ വളർച്ച നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരുത്തുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഫ്രോങ്സ് എന്ന് പറയുന്നൊരു വാഹനം 2023-ൽ ലോഞ്ച് ചെയ്തൊരു വാഹനമാണ്. ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക്കലും മാനുവലിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ ഉള്ള എസ് ക്രോസിൻ്റെ മുഖഭാവവുമായിട്ട് വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് മോഡൽ എന്ന് പറയുന്നത് സിഗ്മയാണ്. യഥാർത്ഥത്തിൽ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നിങ്ങനെ നാല് മോഡലിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബേസ് മോഡലായിട്ടുള്ള സിഗ്മയ്ക്ക് ഇപ്പോൾ വെലോസിറ്റി കിറ്റ് എന്ന് പറയുന്ന 40,000 രൂപയുടെ ഒരു കിറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അത് സിഗ്മയ്ക്കുണ്ട്, ഡെൽറ്റയ്ക്കുണ്ട്, സീറ്റയ്ക്കുണ്ട്, ആൽഫയ്ക്കുണ്ട്. ഞാൻ പറയുന്നത് ബേസ് മോഡലിൻ്റെ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിൻ്റെ മുകളിലേക്കുള്ള മോഡലുകൾക്കൊക്കെ ഈ ഒരു ഓഫർ അപ്ലിക്കബിൾ ആണ്. അപ്പോൾ സിഗ്മ വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഓഫർ എന്ന് പറയുന്നത് ഈ 40,000 രൂപയുടെ വെലോസിറ്റി കിറ്റും അതുകൂടാതെ 30,500 രൂപയുടെ ഓഫേഴ്സും കമ്പനി കൊടുക്കുന്നുണ്ട്. ഇത് നോൺ ടർബോ മോഡലിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് 1.2 naturally aspirated 4 cylinder engine, ആ K series എഞ്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്, അത് മാത്രമല്ല കൺസ്യൂമർ ഓഫറുമുണ്ട്. മൊത്തത്തിൽ 30,500 രൂപ മാനുവൽ ട്രാൻസ്മിഷൻ സിഗ്മ ഫ്രോങ്സ് എന്ന് പറയുന്ന മോഡലിന് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മളിതിൻ്റെ ടർബോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് വെലോസിറ്റി കിറ്റ് അവൈലബിൾ ആണ്. ഈ വെലോസിറ്റി കിറ്റ് എന്ന് പറയുന്നതിന് ഒരു 40,000 രൂപയുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. അത് കൂടാതെ തന്നെ 35,000 രൂപയുടെ ഓഫേഴ്സ് ഇപ്പോൾ കമ്പനി കൊടുക്കുന്നുണ്ട്. അത് കൺസ്യൂമർ ഓഫറാണ്. അത് കൂടാതെ എക്സ്ചേഞ്ച് ഓഫർ എന്നുള്ള നിലയ്ക്ക് 2,000 രൂപയും കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രോങ്സിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ സിഗ്മ എന്ന് പറയുന്ന വാഹനത്തിന് 7,29,000 രൂപയാണ് ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസായിട്ട് വെച്ചിട്ടുള്ളത്. അതിൽ വെലോസിറ്റി കിറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഈ 30,500 രൂപയുടെ ഓഫറും കൂടെ കഴിഞ്ഞതിന് ശേഷം ഓൺ റോഡ് വരുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ്ലി ഒരു 8,43,000 രൂപ അടുത്തൊക്കെ ആയിരിക്കും വരുന്നത്. പിന്നെ അത് കൂടാണ്ട് തന്നെ ഈ ഫ്രോങ്സിൻ്റെ 1 ലിറ്റർ ടർബോ പെട്രോൾ വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും വെലോസിറ്റി കിറ്റ് അവൈലബിൾ ആണ്. കൂടാതെ 35,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും 2,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസുമുണ്ട്. അപ്പോൾ വണ്ടി ഓൺ റോഡ് വരുമ്പോഴത്തേക്കും 10,69,000 രൂപയാണ് ഈ ഒരു മോഡലിന് വരുന്നത്. അതായത് ഫ്രോങ്സ് ടർബോ എഡിഷൻ്റെ ബേസ് മോഡൽ വിത്ത് ഓഫേഴ്സ് അടക്കം ഓൺ റോഡ് വരുന്ന പ്രൈസാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ബലീനോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബലീനോയിലും സിഗ്മ എഡിഷനുണ്ട്. അപ്പോൾ സിഗ്മയിൽ മാനുവൽ ട്രാൻസ്മിഷന് 52,000 രൂപയുടെ ഓഫറാണ് വരുന്നത്. ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് അപ്രോക്സിമേറ്റ്ലി 7,30,000 രൂപയുടെ അടുത്ത് വരും. 7,28,000 രൂപ. അതൊന്ന് ശരിക്കും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടാണ്ട് തന്നെ ഷോറൂമിൽ നിന്നും ഒരുപാട് ഓഫേഴ്സ് നമുക്ക് ലഭിക്കും. നമുക്ക് ആവശ്യമുള്ള ആക്സസറി കാര്യങ്ങളൊക്കെ അവർ തന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാക്സിമം ആക്സസറീസ് ഒഴിവാക്കിയിട്ട് ക്യാഷ് ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാൻ ശ്രമിക്കുക. 22 കിലോമീറ്ററോളം ഈ ഒരു വാഹനത്തിന് മൈലേജ് ഉണ്ട്. ഇനി നമ്മൾ AGSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബലീനോയുടെ AGSൻ്റെ ഡെൽറ്റ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണ്, അതാണ് ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത്. അത് ഓൺ റോഡ് വരുമ്പോഴത്തേക്കും 8,72,000 രൂപയാണ്. അതിൻ്റെ ഓഫർ എന്ന് പറയുന്നത് 55,000 രൂപയുടെ ഓഫേഴ്സാണ് കമ്പനി കൊടുക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത് ഗ്രാൻഡ് വിറ്റാരയാണ്. ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ക്രെറ്റയൊക്കെ കോമ്പറ്റ് ചെയ്യാൻ വരുന്ന ഒരു മികച്ച വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷന് 69,000 രൂപയുടെ ഓഫേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓൺ റോഡ് വരുമ്പോഴത്തേക്കും 12,39,000 രൂപ അപ്രോക്സിമേറ്റ്ലി ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. 69,000 രൂപയുടെ ഓഫർ കിഴിച്ചുള്ള ഓൺ റോഡ് പ്രൈസാണ് ഞാൻ ഈ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിന് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറുമുണ്ട്. അതിൻ്റെ ഒരു ഗുണം എപ്പോഴും മൈലേജിലുണ്ടായിരിക്കും. അപ്പോൾ മൈലേജ് ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്ക് സ്ട്രോങ് ഹൈബ്രിഡ് വേർഷനുണ്ട്. സ്ട്രോങ് ഹൈബ്രിഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മൈലേജ് ഫിഗർ എന്ന് പറയുന്നത് 27.97 കിലോമീറ്ററാണ് പെർ ലിറ്ററിന്. ഇവിടെ വളരെയധികം ഓഫറുണ്ട്. 1,04,000 രൂപയുടെ ഓഫറാണ് ഇപ്പോൾ കമ്പനി കൊടുക്കുന്നത്. അത് കൂടാണ്ട് തന്നെ 5 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും ഇപ്പോൾ കമ്പനി കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഓഫറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡ് വാങ്ങുന്ന ആളുകൾക്ക് 1,04,000 രൂപയുടെ ഓഫർ കൂടാതെ 5 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന്, അതായത് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റിന് 21,18,000 രൂപയാണ് ഓൺ റോഡ് വരുമ്പോഴത്തേക്കും. അത് മാത്രമല്ല, നമ്മൾ പ്യുവർ ജപ്പാൻകാരൻ എന്ന് വിളിക്കുന്ന മാരുതി സുസുക്കി ഇഗ്നിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു വാഹനം ജാപ്പനീസ് വാഹനമാണ്. അതിൻ്റെ പല പാർട്സും നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. KBX എന്ന് പറയുന്ന കമ്പനിയുടെ പാർട്സാണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വണ്ടി പുറമേ നിന്ന് വളരെ കോമ്പാക്റ്റ് ആയിട്ട് ആണെന്ന് നമുക്ക് തോന്നിയാൽ പോലും അകത്ത് നല്ല സ്പേസ് ഉള്ളൊരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ബാക്ക് സീറ്റിൽ തൈ സപ്പോർട്ട് കുറച്ചൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്ന് നമുക്ക് തോന്നിയാൽ പോലും ലോങ് ഡ്രൈവിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സിറ്റി പർപ്പസിന് വളരെ മികച്ച ഒരു വാഹനമാണ്. അത് മാത്രമല്ല, 4 സിലിണ്ടർ എഞ്ചിനാണ്, 1.2 naturally aspirated K series എഞ്ചിനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനൊരു അപ്ഡേഷൻ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇഗ്നിസിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിഗ്മ മാനുവൽ ട്രാൻസ്മിഷന് 55,600 രൂപയുടെ ഓഫേഴ്സ് അവിടെ വരുന്നുണ്ട്. ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഒരു 6,30,000 രൂപയ്ക്ക് നമുക്ക് ലഭിക്കും. അത് മാത്രമല്ല, സിഗ്മ എന്ന് പറയുന്ന വേരിയൻറ്റ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ ബേസ് ആണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ എന്ന് പറയുന്ന വേരിയൻ്റാണ് AGS അല്ലെങ്കിൽ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചുള്ള ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഡെൽറ്റ എന്ന വേരിയൻ്റാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 60,600 രൂപയുടെ ഓഫർ അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഓൺ റോഡ് വരുമ്പോഴത്തേക്കും, അതായത് ഡെൽറ്റ AGS on road വരുമ്പോഴത്തേക്കും 7,37,000 രൂപയായിരിക്കും ഓൺ റോഡ് വരുമ്പോഴുള്ള ഒരു വില എന്ന് പറയുന്നത്. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ടത് ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ ഓഫേഴ്സാണ്. 1,04,000 രൂപ, അതുകൂടാതെ 5 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയുമുണ്ട്. അത് ഫ്രോങ്സിൻ്റെ ഓഫേഴ്സ് നല്ലതാണ്. ബലീനോയുടെ ഓഫേഴ്സ് വളരെ എടുത്തു പറയേണ്ടതാണ്. കാരണം ബലീനോയുടെ സിഗ്മ മാനുവൽ ട്രാൻസ്മിഷൻ 52,000 രൂപയുടെ ഓഫറുണ്ട്. അതുമാത്രമല്ല AGSന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 55,000 രൂപയുടെ ഓഫറും അവിടെ അവൈലബിൾ ആണ്. മൊത്തത്തിൽ ബലീനോയുടെ ഓഫറും അതുമാത്രമല്ല സ്ട്രോങ് ഹൈബ്രിഡ് ഗ്രാൻഡ് വിറ്റാരയുടെ ഓഫറും വളരെ അട്രാക്റ്റീവാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സുസുക്കിയുടെ ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനത്തിന് മികച്ച ഓഫർ തന്നെയാണ്. കാരണം മാനുവൽ ട്രാൻസ്മിഷന് 55,600 രൂപയുടെ ഓഫറുണ്ട്. അത് മാത്രമല്ല AGSലേക്ക് വരുമ്പോഴത്തേക്കും AGS ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എക്സ്പെഷ്യലി ലേഡീസിനൊക്കെ ഒരു ഓട്ടോമാറ്റിക് കാർ നോക്കുന്ന ആളുകൾക്ക് ഇത്തരം ഓഫർ വളരെ ഉപകാരപ്രദമായിരിക്കും. AGS delta ഇഗ്നിസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഓൺ റോഡ് 7,37,000 വരും. അതിനകത്ത് 60,600 രൂപയുടെ ഓഫറുണ്ട്. അതൊക്കെ വളരെ മികച്ച ഓഫറാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ജിംനിയാണ്. അപ്പോൾ ജിംനിക്കും അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. ജിംനിയുടെ ആൽഫ എഡിഷന് ഏകദേശം 1 ലക്ഷം രൂപയുടെ മുകളിൽ ഓഫർ ഇപ്പോൾ നിലവിലുണ്ട്. അത് ഇപ്പം ഫ്രീക്വൻ്റ് ആയിട്ട് ഓഫേഴ്സ് ഇങ്ങനെ വരുന്നത് കൊണ്ട് നമ്മളങ്ങ് ഹൈലൈറ്റ് ചെയ്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗും ഈ ഒരു ഇൻഫർമേഷനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഓഫറൊക്കെ ഷോറൂമിൽ പോയി ചോദിക്കുന്ന സമയത്ത് ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്നും കൂടെ കുറച്ച് ഓഫേഴ്സും കൂടെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.